ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ യുപിയിലെ രാഷ്ട്രീയ ചർച്ചകൾ പുരോഗമിക്കുന്നത് അത്ര സുഖത്തിലല്ല. തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്ന പരാജയത്തിന് പിന്നാലെ ബിജെപിയിൽ ആഭ്യന്തര കലഹവും രൂക്ഷമാണ്. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വിമർശനം നേരിടുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇക്കണ്ട വിവാദങ്ങളും വിമർശനങ്ങളും പുകയുന്നതിനിടെയാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന്റെ ട്വീറ്റ് ചർച്ചയാവുന്നത്. മൺസൂൺ ഓഫർ എന്ന തലക്കെട്ടോടെയാണ് അഖിലേഷിന്റെ ട്വീറ്റ്. 100 പേരെ കൊണ്ടുവരും, സർക്കാർ ഉണ്ടാക്കാമെന്നാണ് അഖിലേഷ് യാദവ് തന്റെ ട്വീറ്റിൽ പറയുന്നത്. ബിജെപി സഖ്യകക്ഷികളെ അടർത്തി മാറ്റി സർക്കാർ ഉണ്ടാക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുകയാണെന്ന വ്യാപക വിമർശനം ഇതിനു പിന്നാലെ ഉയരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനു ശേഷം അഖിലേഷ് യാദവിനുള്ള ജനപിന്തുണയും കരുത്തും വർദ്ധിച്ചിട്ടുണ്ട്. ആകെയുള്ള 80 സീറ്റിൽ 43 സീറ്റിലും വിജയിച്ചത് ഇന്ത്യ സഖ്യമാണ്. 30 സീറ്റുകൾ നഷ്ടമായ NDA ഇത്തവണ വെറും 36 സീറ്റിൽ ഒതുങ്ങുകയായിരുന്നു. രാമക്ഷേത്രം വോട്ട് ബാങ്കാക്കാൻ BJP ആവതും ശ്രമിച്ചെങ്കിലും അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിനു പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പാർട്ടിയുടെ ദലിത് മുഖമായ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ശക്തമായ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെ BJP സംസ്ഥാന പ്രസിഡന്റ് ഭൂപേന്ദ്ര ചൗധരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് പാർട്ടിയുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജ്യസന്നദ്ധ അറിയിക്കുകയും ചെയ്തു. തോൽവിയുടെ കാരണം വിലയിരുത്താൻ കഴിഞ്ഞ ദിവസം ലക്നോവിൽ ചേർന്ന BJP UP നിർവാഹക സമിതി യോഗത്തിൽ മുഖ്യമന്ത്രി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും തമ്മിലുള്ള പഴിചാരലാണിപ്പോൾ നടക്കുന്നത്. അതേസമയം 2 വർഷം മുൻപും അഖിലേഷ് യാദവ് കേശവ് പ്രസാദ് മൗര്യയ്ക്ക് മുന്നിൽ ഇതേ ഓഫർ വെച്ചിരുന്നുവെന്ന് അറിയുമ്പോഴാണ് ഇന്നത്തെ ട്വീറ്റിന് പ്രസക്തിയേറുന്നത്. 100 MLA-മാരുമായി വന്നാൽ സർക്കാർ രൂപീകരിക്കാമെന്നും കേശവ് പ്രസാദ് മൗര്യയെ മുഖ്യമന്ത്രിയാക്കാമെന്നുമായിരുന്നു അഖിലേഷിന്റെ അന്നത്തെ വാഗ്ദാനം. എന്നാൽ അന്ന് ഈ വാഗ്ദാനത്തെ തള്ളുകയാണ് മൗര്യ ചെയ്തത്. വർഷങ്ങൾക്കിപ്പുറം അതേ തന്ത്രം തന്നെ അഖിലേഷ് പയറ്റുമ്പോൾ യുപിയിൽ യോഗിയെ തറ പറ്റിച്ച് BJPയുടെ അടിവേരിളക്കുകയാണോ അഖിലേഷിന്റെ ലക്ഷ്യം?